തെന്നിന്ത്യൻ രണ്ടാമത് വിവാഹം കഴിക്കുകയും ചെയ്തു. ഇടയ്ക്ക് മദ്യപാനത്തിന് അടിമയായ അവസ്ഥയിലേക്കും urvashi എത്തി. മദ്യപിച്ച് ബോധമില്ലാതെ വന്ന നടിയുടെ വീഡിയോ വൈറലായതോടെ urvashi യുടെ കരിയറിലും ജീവിതത്തിലും ഇത് മോശമായി മാറി. പിന്നീട് എന്തൊക്കെയാണ് urvashi ക്ക് സംഭവിച്ചത് എന്നതിനെ പറ്റി നടൻ ചെയ്യാറു ബാലു പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക് എന്നിങ്ങനെ പല ഭാഷകളിലും മുൻനിര നടിയായിരുന്ന കാലത്താണ് urvashi നടൻ manojkjayan വിവാഹം കഴിക്കുന്നത്. വൈകാതെ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. മകൾക്ക് 8 വയസ്സുള്ളപ്പോഴാണ് താരദമ്പതിമാർ വേർപിരിയുന്നത്. മനോജുമായിട്ടുള്ള ബന്ധം തകർന്ന സമയത്ത് urvashi സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയും മദ്യപാനത്തിന് അടിമയായി ജീവിതം നശിപ്പിക്കുകയും ചെയ്തിരുന്നു. വിവാഹമോചന കേസിന് urvashi കോടതിയിൽ വന്നതുപോലും മദ്യപിച്ചായിരുന്നു എന്നത് വലിയ വാർത്തകൾക്ക് കാരണമായി. പിന്നീട് ഇതിനെക്കുറിച്ചൊരു അഭിമുഖത്തിൽ നടി തുറന്നു സംസാരിച്ചിരുന്നു. താൻ മദ്യത്തിന് അടിമയാകാൻ കാരണം തൻ്റെ ആദ്യ ഭർത്താവ് തന്നെയാണെന്നാണ് നടി പറഞ്ഞത്. മാത്രമല്ല, ഈ ആസക്തിയിൽ നിന്നും രക്ഷപ്പെടാൻ താൻ പാടുപെടുകയാണെന്നും നടി കൂട്ടിച്ചേർത്തു. അത് കഴിഞ്ഞ ആ ഒരുപാട് പ്രയത്നങ്ങൾക്കു ശേഷം മദ്യപാനത്തിൽ നിന്നും നടി പുറത്തു വരികയും ചെയ്തു. ആ സമയത്ത് തനിക്ക് ചുറ്റും സുഹൃത്തുക്കളും ബന്ധുക്കളും ഉണ്ടായിരുന്നുവെന്നും നടി സൂചിപ്പിച്ചു. അതേസമയം സ്വന്തം സിനിമകളിൽ കണ്ടതിനു ശേഷമാണ് urvashi മദ്യപാനത്തിൽ നിന്നും പുറത്തു വന്നതെന്ന് പറയുകയാണ് ചെയ്യാറു ബാലു. urvashi അഭിനയിച്ച സിനിമകളിലെ രംഗങ്ങൾ താൻ അവർക്ക് കാണിച്ചു കൊടുത്തിരുന്നു. നിങ്ങളല്ലാതെ മറ്റാർക്കും അത്തരം പ്രകടനം കാണിക്കാൻ കഴിയുകയില്ല. വീണ്ടും അഭിനയിക്കണം, മദ്യപാനത്തിൽ നിന്നും കരകയറാൻ ശ്രമിക്കണം എന്ന് മനസ്സിൽ കരുതി പ്രോത്സാഹനവും മരുന്നുകളും നൽകിക്കൊണ്ടാണ് urvashi മദ്യപാനത്തിൽ നിന്നും തിരിച്ചെത്തിയതെന്നും താരം പറയുന്നു. മദ്യപാനത്തിൽ നിന്നും മുക്തി നേടിയതിനു ശേഷമാണ് urvashi രണ്ടാമതും വിവാഹം കഴിക്കുന്നത്. ശിവപ്രസാദുമായിട്ടുള്ള രണ്ടാം വിവാഹത്തിൽ നടിക്കൊരു മകൻ ജനിച്ചു. ഇപ്പോൾ ഭർത്താവിനും മകനും മൂത്ത മകൾക്കുമൊപ്പം സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ് നടി. മൂത്ത മകൾ ഇടയ്ക്കിടെ urvashi യെ കാണാൻ എത്താറുണ്ട്. ഇടയ്ക്ക് സിനിമയിൽ നിന്നും ഗ്യാപ്പെടുത്തെങ്കിലും വൈകാതെ urvashi അഭിനയത്തിലേക്ക് തിരികെ എത്തി. നിലവിൽ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് നടി.